കരുതലായി ബി എൽ എം Kozhikode മെഡിക്കൽ കോളേജ് chest ഹോസ്പിറ്റലിൽ സ്റ്റീൽ ഇരിപ്പിടം സമ്മാനിച്ചു. അസുഖബാധിതരായി എത്തുന്നവർക്കും കൂട്ടിരിപ്പുകാർക്കും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ചെസ്റ്റ് ഹോസ്പിറ്റലിൽ ഇനി സുഖമായി ഇരുന്ന് വിശ്രമിക്കാം. ഭാരത് ലജ്ന Multi State Cooperative Housing Society പ്രവർത്തകരാണ് ചെസ്റ്റ് ഹോസ്പിറ്റലിന്റെ വിശ്രമ കേന്ദ്രത്തിലേക്ക് കാസ്റ്റിംഗ് അയൺ നിർമ്മിത കസേര തയ്യാറാക്കി നൽകിയത്. റെയിൽവേ സ്റ്റേഷനിലും എയർപോർട്ടിലും ഉപയോഗിക്കുന്ന എയർപോർട്ട് സോഫ രണ്ട് സെറ്റ് വീതം പ്രത്യേകം ഓർഡർ നൽകിയാണ് എത്തിച്ചത്. ചടങ്ങിൽ കസേര set B L M executive director M മനോജിൽ നിന്നും chest hospital secretary and treasurer M K Shamjith ഏറ്റുവാങ്ങി. Senior nursing officer Sindhuraj, officer senior clerk Ashraf, Kiranlal, P Rama, N C Sruthilaya, B L M state office coordinator K Santhosh, regional head Suma, S L D ഒമാരായ ഹരിലാൽ, സോനു എന്നിവർ പങ്കെടുത്തു. ജിതേഷ് പുലരി, Truevision news, Balussery.